നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും അടിപൊളി അജറക്കിന്റെ കുർത്തീസ് കൊണ്ടുവരികയാണ്. അത് ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു three X L, four X L, five X എല്ലിന്റെ കുർത്തീസുകൾ കൊണ്ടുവരണമെന്ന്. നല്ല കോട്ടന്റെ നല്ല അടിപൊളി വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തീസാണ്. എന്തായാലും നമുക്കിതിന്റെ കളക്ഷൻ കാണാം. നമ്മുടെ പ്രൈസും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ, നല്ല കിടിലം കുർത്തീസാണ്. ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി സൈസാണ്. ഈ കാണിക്കുന്ന ഫോർ എക്സ് എൽ ആണ് കേട്ടോ. നമുക്കിതിന്റെ three X L, four X L, five X L ആണ് വന്നിരിക്കുന്നത്. ഫോർ എക്സ് എല്ലിന്റെ സൈസ് ഒന്ന് പറഞ്ഞു തരാം. ദാ ഒരുപാട് കസ്റ്റമർ വലിയ സൈസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. ഫോർ എക്സ് എൽ വരുമ്പോഴത്തേന് ഇത് അമ്പത് ഇഞ്ച് വണ്ണം ഉണ്ട് കേട്ടോ. ഇതിന് അമ്പത് ഇഞ്ച് വണ്ണമാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് ഇരുപത്തഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇത് ഫോർ എക്സ് എൽ ആണ്. അതുകൂടാതെ തന്നെ ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല കോട്ടൺ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഐറ്റം ആണ്. നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റം ആണ്. അടുത്ത കാണിക്കുന്ന അതിന്റെ ഒരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്. ദാ നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു three X L, four X L, five X എല്ലിന്റെ ടോപ്സ് റീസ്റ്റോക്ക് കൊണ്ടുവരണം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. എന്റെ അടുത്തൊരു ഡിസൈൻ താണ്ട് ഇതാണ്. ദാ ഇതെല്ലാം ഈ കാണിക്കുന്ന എല്ലാം ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ദാ നല്ല സൂപ്പർ ഐറ്റം ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഡെയിലി യൂസിന് പറ്റിയ നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. ദാ അടിപൊളി ഐറ്റം ആണ്. ഇത് യോക്കില് കോൺട്രാസ്റ്റ് ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട് അതിനകത്ത്. ദാ അടുത്തൊരു മെറൂണിൽ വരുന്നുണ്ട്. ദാ ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ദാ അടുത്തൊരു ഡിസൈൻ തണ്ട് ഇതാണ്. നല്ല പ്രിന്റുകളാണ് ഇതെല്ലാം. ഇതിന്റെ സൈസ് പറഞ്ഞല്ലോ, നമ്മൾ വണ്ണം നമ്മൾ അളന്ന് കാണിക്കുകയാണ്. ഈ ഒരു ഫോർ എക്സ് എന്ന് പറയുമ്പോൾ അമ്പത് ഇഞ്ച് വണ്ണവും ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറും വരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നല്ല ലൈനിങ് ഉണ്ട്. നല്ല ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ഇട്ട് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് കുറച്ച് ഐറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. ദാ വലിയ അളവിൽ നല്ല ഐറ്റംസുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കോട്ടന്റെ ഐറ്റം ആണ്. അടുത്ത നല്ല ബ്ലാക്കിനകത്ത് വരുന്നുണ്ട്. ഈ കാണിക്കുന്ന എല്ലാ four X L, three X L, five X L സൈസിലുള്ള ഒരു ഐറ്റം ആണ്. ദാ അടിപൊളി ഐറ്റമാണ്. ബ്ലാക്കിൽ വരുന്ന അടിപൊളി ഐറ്റമാണ്. ദാ ഇതെല്ലാം അതിന്റെ പല പല കളറുകളാണ്. ദാ ഓരോരോ ഐറ്റം കാണിക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ ഇത് അതിന്റെ ഫൈവ് എക്സ് എൽ സൈസ് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് വണ്ണം കൂട്ടണമെങ്കിലും അഴിച്ചിടാനും ഉണ്ട് കേട്ടോ. കുറച്ച് ഒരു ഇഞ്ചും കൂടെ വേണേൽ വണ്ണം കൂട്ടാനും വേണ്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അപ്പൊ ഇതിന്റെ നല്ല കുർത്തീസ് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഐറ്റം പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പൊ മേടിച്ചവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. വാട്സപ്പിൽ നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ഐറ്റം നിങ്ങൾ ഫോട്ടോസ് വാട്സപ്പിൽ ഇട്ട് കൊടുക്കുക, നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി എന്താണ്, ഈ ഒരു മെറ്റീരിയൽ എന്താണെന്ന് നോക്കി ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോവാം. അപ്പൊ നമ്മൾ വീണ്ടും അടിപൊളി ഐറ്റംസുകളായിട്ട് വരുന്നതാണ്. ഓക്കെ.